ഇന്ന് അതിരാവിലെ ഞാൻ എൻ്റെ മകളോട് ചോദിച്ചു, മോളെ നിനക്ക് മാനസികാരോഗ്യമുണ്ടോ? ശരിക്കും അവൾ പറഞ്ഞ മറുപടി എന്നെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒന്നായിരുന്നു. എനിക്ക് സംശയമുണ്ട് എന്നാണ്. ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടി പറയുകയാണ് മാനസികാരോഗ്യമുണ്ടോ എന്ന് സംശയമാണെങ്കിൽ ആ കുട്ടിയുടെ മുന്നോട്ടുള്ള യാത്ര എത്ര ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഇതേ ചോദ്യമാണ്, നിങ്ങൾക്ക് മാനസികാരോഗ്യമുണ്ടോ? ഉണ്ടെന്നാണെങ്കിലും ഇല്ലെന്നാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ comment ബോക്സിൽ അത് മറുപടി ചെയ്യുക. കാരണം മാനസികാരോഗ്യത്തിൽ കൂടെ മാത്രമേ നമുക്കൊരു സമ്പൂർണ്ണ വിജയം നേടാൻ സാധിക്കൂ. മാനസികാരോഗ്യമില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കില്ല. മാനസികാരോഗ്യത്തിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾക്ക് പലർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ പോലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുക വഴി തീർച്ചയായിട്ടും നമുക്ക് ആ തലത്തിലേക്ക് മാറാൻ സാധിക്കും, മാറാൻ സാധിക്കണം. കാരണം ജീവിത വിജയം നമുക്ക് കൂടിയേ തീരൂ. മാനസികാരോഗ്യം നമുക്ക് നേടാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകണമെന്നില്ല. ഇന്ന് ഇന്ത്യയിൽ 70%-ലധികം ആൾക്കാർ മാനസികാരോഗ്യമില്ലെന്നാണ് സ്ഥിതി വിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്ക് അല്ലെ നമ്മുടെ സമൂഹത്തിൽ ആ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ബോധപൂർവം ഇത് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിരാവിലെ ഉറങ്ങി എഴുന്നേൽക്കുക എന്നുള്ളതാണ്. നമ്മൾക്കറിയാം അതിരാവിലെ എഴുന്നേറ്റിട്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന്. പക്ഷേ ചെറിയൊരു ശതമാനം ആൾക്കാർ മാത്രമേ അത് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതിരാവിലെ ഉറങ്ങി എഴുന്നേൽക്കാൻ ഉള്ള ഒരു ബോധപൂർവമായ ശ്രമം തുടങ്ങുക. രണ്ടാമത്, ധാരാളം ശുദ്ധജലം കുടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിന് ഏറ്റവും അധികം ആവശ്യമുള്ളത് ശുദ്ധജലമാണ്. ബ്രെയിന് ശുദ്ധജലം കൊടുത്താൽ ബ്രെയിൻ്റെ ആരോഗ്യം വർദ്ധിക്കും. അതുമൂലം നമ്മുടെ മാനസികാരോഗ്യം നമുക്ക് തീർച്ചയായിട്ടും വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിരാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പോലും ഓക്സിജൻ ലെവൽ ഏറ്റവും അധികം കൂടുതൽ നമുക്ക് ആ സമയത്താണ് പ്രകൃതി നമുക്ക് ദാനമായിട്ട് നൽകുന്നത്. അത് നമ്മുടെ ബ്രെയിനിലേക്ക് എത്താൻ നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുക എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട കാര്യം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക വഴി തന്നെ നമുക്കൊരു 30% മാനസികാരോഗ്യം നേടാൻ സാധിക്കും. ഇത് രണ്ടും തീർത്തും സൗജന്യമാണെന്നുള്ള കാര്യം കൂടെ നമ്മൾ അറിയുക. ഇന്ന് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ആൾക്കാരും ഇതിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് മാനസിക രോഗികളായിട്ട് മാറുന്നത്. അപ്പോൾ മാനസികാരോഗ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം 33%-ലധികം മാനസികാരോഗ്യം നമുക്ക് ലഭിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങൾ കൂടിയാണ്. ഇത് രണ്ടും തീർത്തും സൗജന്യമാണ്. ഇതൊക്കെ നമുക്കറിയാമെങ്കിലും ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അടുത്ത നമുക്ക് വേണ്ടത് ഒരു മൈൻഡ്ഫുൾനെസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി, ശരീരത്തെ റിലാക്സ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുക വഴി നമ്മുടെ ശരീരം നല്ല രീതിയിൽ നല്ല ഹോർമോണുകളെ നമുക്ക് നൽകുകയും അതുമൂലം നമ്മുടെ ബ്രെയിൻ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും മാനസികാരോഗ്യം നമുക്ക് അടുത്ത തലത്തിലേക്ക് പോകാൻ സാധിക്കും. എല്ലാത്തിനോടും നന്ദിയും കടപ്പാടും നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുക. അത് തന്നെ മറ്റൊരു മാനസികാരോഗ്യത്തിന് കാരണമാകും. അതിനുശേഷം നമുക്ക് വേണ്ടത് ശരീരത്തെ ഒന്ന് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു 15-ഓ 20-ഓ മിനിറ്റ് ശരീരത്തെ നമ്മളൊന്ന് വ്യായാമത്തിലൂടെയോ യോഗയിലൂടെയോ അല്ലെ നടത്തത്തിലൂടെയോ ഒക്കെ ഒന്ന് ഉത്തേജിപ്പിക്കുക. ഇത് ബ്രെയിന് നല്ല ഹോർമോൺ തരുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള മറ്റൊരു പ്രാക്ടീസാണ്. ഈ നാല് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ദിനം പോസിറ്റിവിറ്റിയാൽ, സന്തോഷത്താൽ, നല്ല ഹോർമോണുകളാൽ നിറയുകയാണ്. അങ്ങനെ ചെയ്യുക വഴി തന്നെ അടുത്തൊരു തലത്തിലേക്ക് നമ്മുടെ ദിനവും നമ്മുടെ ജീവിതവും നമുക്ക് മാറ്റാൻ സാധിക്കും. പിന്നെ വേണ്ടത് അറിവ് നമ്മൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നല്ല ബുക്സ് വായിക്കുക, അല്ലെ നമ്മൾ കുറച്ച് സ്പിരിച്വാലിറ്റിയൊക്കെ പ്രാക്ടീസ് ചെയ്യുക, നല്ല വീഡിയോസൊക്കെ കാണുക. അങ്ങനെ ചെയ്യുക വഴി അടുത്ത ലെവലിലേക്ക് നമ്മുടെ മാനസികാരോഗ്യം നമുക്ക് ഉയർത്താൻ സാധിക്കും. പിന്നെ നമുക്ക് വേണ്ടത് പോഷകാഹാരമാണ്. പോഷകാഹാരക്കുറവാണ് മാനസികാരോഗ്യം നശിക്കുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. പോഷകാഹാരത്തിൽ നമുക്ക് തുടക്കം വേണ്ടത് വെള്ളത്തിൽ നിന്നാണ്. പിന്നെ നമുക്ക് പ്രോട്ടീൻസ് വേണം, വൈറ്റമിൻസ് വേണം, ഗുഡ് ഫാറ്റ് വേണം, മിനറൽസ് വേണം, കാർബോഹൈഡ്രേറ്റ് വേണം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ വേണം, പ്രോബയോട്ടിക് വേണം, കാർബോഹൈഡ്രേറ്റ് വേണം. ഇത്രയും കാര്യങ്ങൾ തൂക്കത്തിലും അളവിലും കൃത്യമായിട്ട് എപ്പോഴെടുക്കണം, എങ്ങനെ എടുക്കണമെന്ന് ഒരു അറിവ് നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 70-ഓ 80-ഓ% മാനസികാരോഗ്യം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇതിലേറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് പ്രോബയോട്ടിക്കാണ്, നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം. ഇത് നമുക്ക് നല്ലതാക്കി വെക്കാൻ സാധിച്ചാൽ തന്നെ, കാരണം ഈ പ്രോബയോട്ടിക് നമ്മുടെ ഗട്ട് ഹെൽത്താണ് നമ്മുടെ മാനസികാരോഗ്യത്തിൻ്റെ 70%-ൻ്റെയും കീ റോള് പ്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രോബയോട്ടിക് നമ്മൾ കൃത്യമായിട്ട് എടുക്കാൻ ബോധപൂർവം പ്രാക്ടീസ് ചെയ്യുക. പ്രോബയോട്ടിക് നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെൻറ്റ് എന്താണെന്നൊക്കെ ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചുറ്റുപാടാണ്. നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ നല്ല പോസിറ്റിവിറ്റിയുള്ള ആൾക്കാർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ ഗൈഡ് ചെയ്യുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ലിഫ്റ്റ് ചെയ്യുന്ന അങ്ങനെ ഒരു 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 കൂട്ടം ആൾക്കാരെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചാൽ അതും നമ്മളുടെ മാനസികാരോഗ്യത്തിന് വലിയ കാരണമായേക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ഉറക്കമാണ്. ഒരു 6-ഓ 7-ഓ മണിക്കൂർ നമ്മൾ ഉറങ്ങാൻ പ്രാക്ടീസ് ചെയ്യുക വഴി എഗെയിൻ നമുക്ക് അടുത്തൊരു തലത്തിലേക്ക് പോകാൻ സാധിക്കും. ഇങ്ങനെ അടിസ്ഥാനപരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് അറിയാം, പക്ഷേ ബോധപൂർവ്വം നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി നമുക്ക് മാനസികാരോഗ്യത്തിന് വേണ്ട കുറേയധികം എക്സ്ട്രാ ഭക്ഷണമുണ്ട്. അത് പച്ചക്കറിയും പഴങ്ങളുമാണ്. ഉച്ചയ്ക്ക് തൈര് കഴിക്കുക എന്നുള്ളതാണ്. ഇനി ഫുഡ് സപ്ലിമെൻറ്റിലേക്ക് പോയാൽ വിറ്റാമിൻ ഡി നല്ലതാണ്, അശ്വഗന്ധ നല്ലതാണ്, കൂടാതെ multi vitamin, vitamin B complex, omega, പ്രീബയോട്ടിക് ഇതൊക്കെ നമ്മൾ എടുക്കുക വഴി വീണ്ടും നമുക്ക് അടുത്തൊരു ലെവലിലേക്ക് പോയി ഒരു സമ്പൂർണ്ണ ജീവിത വിജയത്തിലേക്ക് നമ്മുടെ ജീവിതം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. സോ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമൊക്കെ comment ബോക്സ് നിങ്ങൾ ചെയ്താൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. Thank you so much.